പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമ, ഏറ്റവും മികച്ച തിരക്കഥാകൃത്ത്, ഏറ്റവും മികച്ച എഡിറ്റർ എന്നീ മൂന്ന് ദേശീയ പുരസ്കാരങ്ങൾ ആട്ടത്തിന് ലഭിച്ച വിവരം, അതിന്റെ സന്തോഷം ഞാൻ നിങ്ങളുടെ കൂടെ പങ്കുവെക്കുന്നു. ഈ നിമിഷത്തിൽ ആഹ്, ആട്ടത്തിലെ കലാകാരന്മാരുടെ സിനിമയോടുള്ള, കലയോടുള്ള ജെനുവിനായിട്ടുള്ള പാഷൻ മനസ്സിലാക്കി അതിന്റെ തിരക്കഥയിൽ വിശ്വസിച്ച് ഒരു സിനിമയ്ക്ക് വേണ്ടതെല്ലാം പ്രൊവൈഡ് ചെയ്ത ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ ഡോക്ടർ അജിത് ജോയിയെ ഈ നിമിഷം ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. അതുപോലെ തന്നെ ഏഹ് കുറച്ച് ഞങ്ങളുടെ കൂട്ടുകാരുടെ ഏഹ് അവർക്ക് വേണ്ടി ഒരു സിനിമ ഉണ്ടാക്കുക എന്ന് പറയുന്ന ആശയത്തിൽ നിന്ന് വളരെ മനോഹരമായിട്ടുള്ളൊരു തിരക്കഥയും അതിലും മനോഹരമായിട്ടുള്ളൊരു സിനിമയും ഉണ്ടാക്കി ഞങ്ങളുടെ കൊച്ചു സംഘത്തെ ദേശീയ തലത്തിലേക്ക് ഉയർത്തിയ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് ആനന്ദിന്റെ വിജയത്തിൽ ഞങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. അതുപോലെ തന്നെ ഈ ആട്ടത്തിന്റെ തുടക്കം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളുടെ കൂടെ സഞ്ചരിച്ച സുഹൃത്തുക്കൾക്കും മാധ്യമ പ്രവർത്തകർക്കും എല്ലാവർക്കും ഏഹ് ഞാൻ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.